കൈ അക്ഷരം നന്നാവാത്തതിന് പേനയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ ഒരു സമീപനമാണ് ഓരോ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോഴും കോൺഗ്രസിന്റെ നിലപാട്. യാഥാർത്ഥ്യത്തെ കണ്ണടച്ചിരുട്ടാക്കുന്ന ഒരു സമീപനമാണ് അടുത്ത കാലങ്ങളിലായി തെരഞ്ഞെടുപ്പ് റിസൾട്ടുകൾ വരുമ്പോൾ കോൺഗ്രസിൻ്റെതായിട്ടുള്ള ഒരു സമീപനമായിട്ട്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഈ SIR പോലുള്ള സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ പോലുള്ള അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരെ ആരോപണം ഉന്നയിക്കുമ്പോൾ തന്നെ കോൺഗ്രസിന്റെ അപജയങ്ങളെക്കുറിച്ച് അതിന്റെ പരാജയങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാൻ കോൺഗ്രസ് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കോൺഗ്രസിന്റെ പരാജയം. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞപ്പോൾ അതിൽ നിന്നും പാഠം ഉൾക്കൊള്ളാതെ നേരെ ബീഹാറിലേക്ക് പോയി. ബീഹാറിലെ സഖ്യകക്ഷികളുമായിട്ട് ധാരണ ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ തന്നെ 11 സീറ്റുകളിൽ നേർക്ക് നേരെയാണ് RJDയും കോൺഗ്രസും മത്സരിച്ചത്. ആ 11 സീറ്റും കോൺഗ്രസിനും RJDക്കും കിട്ടാതെ NDAക്ക് പോയി. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് ഉള്ളിൽ ഉൾപ്പെടെ ന്യൂനപക്ഷങ്ങൾക്ക് വിശ്വാസമില്ല, ഭൂരിപക്ഷങ്ങൾക്കും വിശ്വാസമില്ലാത്തൊരവസ്ഥയിലാണ് കോൺഗ്രസിലെ ഇന്നത്തെ ഒരു പോക്ക്. ഒരുപക്ഷെ കോൺഗ്രസ് ഇവിടുത്തെ സംഘപരിവാർ വിരുദ്ധ അജണ്ടകളെ തടയും എന്ന് പറയുമ്പോൾ തന്നെ അതിലേറെ ഈ UPAയിൽ ഉൾപ്പെടാത്ത സഖ്യകക്ഷിയായ തൃണമൂൽ പോലും ഇന്ന് വളരെയധികം ശക്തമായിട്ട് BJPയെ പ്രതിരോധിക്കാൻ മുന്നിലുണ്ട്. തമിഴ്നാട്ടിലെ DMK ആണെങ്കിലും മുന്നിലുണ്ട്. അവരൊക്കെ കോൺഗ്രസിനേക്കാൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ BJP വിരുദ്ധ അജണ്ടയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്ന സമീപനം മൃദുഹിന്ദുത്വ സമീപനം പഴയകാലത്ത് സ്വീകരിച്ചതിന്റെ ഒരു തിരിച്ചടി കൂടിയാണ് ഇന്ന് കോൺഗ്രസിന് ദേശീയ രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി എന്നൊരു മുഖമൊഴികെ വേറൊരു മുഖവും ഇന്ന് കോൺഗ്രസിന് ദേശീയ രാഷ്ട്രീയത്തിൽ ഉയർത്തിക്കാണിക്കുവാനില്ല. ഉയർത്തിക്കാണിക്കുന്നവരെയൊക്കെ ശശി തരൂരിനെ പോലുള്ള നേതാക്കളൊക്കെ കോൺഗ്രസിന്റെ നല്ല ഭാവിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ, കോൺഗ്രസിന്റെ നല്ല ഭാവിക്ക് വേണ്ടി വിമർശനം ഉന്നയിക്കുമ്പോൾ അദ്ദേഹത്തെ പോലുള്ള നേതാക്കളെ ഒക്കെ BJP വിരുദ്ധരും അല്ലെങ്കിൽ BJP ചാരന്മാരും അതുപോലെ കോൺഗ്രസ് വിരുദ്ധരുമാക്കി ചിത്രീകരിക്കുന്ന ഒരു സമീപനമാണ് ഈ അടുത്ത കാലത്തായിട്ട് കോൺഗ്രസിന്റെ ഒരു സൈബർ ഇടങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് കാര്യമായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നേരെ ശക്തമായിട്ടുള്ള സൈബർ ആക്രമണമൊക്കെ നേരിടുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരു പക്ഷേ അദ്ദേഹമൊക്കെ കോൺഗ്രസ് അദ്ദേഹത്തിന്റെ ഒക്കെ നിലപാട് എന്ന് പറഞ്ഞാൽ തനി കോൺഗ്രസ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട നിലപാടുകളാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയേണ്ട വേദികളിൽ അദ്ദേഹം അത് തുറന്നു പറയും. AICCയുടെ പ്രസിഡന്റാക്കുവാൻ ഏറ്റവും മികച്ച, ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെയൊക്കെ പ്രസിഡന്റാക്കുവാൻ ഏറ്റവും മികച്ച യോഗ്യതയുള്ള ദേശീയ മുഖമുള്ള ഒരു നേതാവ് കൂടിയായിരുന്നു ശശി തരൂർ. അദ്ദേഹത്തെ പോലുള്ള നേതാക്കളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഞാനും ഞാനെൻ്റെ ആളുകളും മതി എന്നുള്ളൊരു നിലപാടാണ് ഈ കേരളത്തിലെ ഈ ലോക്കൽ ബോഡി ഇലക്ഷനുകളടക്കം പരിശോധിച്ച് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഒട്ടേറെ പുതുമുഖങ്ങൾക്കൊന്നും അവസരം കൊടുക്കാതെ പഴയകാല നേതാക്കൾക്ക് തന്നെ 10 25 കൊല്ലം മത്സരിച്ച നേതാക്കൾക്കൊക്കെ അവസരങ്ങൾ കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ അവർ മാറി നിൽക്കുമ്പോൾ അവരുടെ മക്കൾക്ക് അവസരങ്ങൾ കൊടുത്തുകൊണ്ട് ഞാനും ഞാനെൻ്റെ ആളുകളും മതി എന്നുള്ളൊരു പഴയകാല സമീപനം ആണ് ഇപ്പോഴും കോൺഗ്രസിന്. കാരണം ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും ജയിക്കും എന്നൊരു പണ്ടൊരു പഴമൊഴി ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഇന്നത്തെ കാലത്ത് ഈ തലമുറ അത് വകവെച്ച് കൊടുക്കില്ല. കോൺഗ്രസിനല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്കും വകവെച്ച് കൊടുക്കില്ല. ഒരു പക്ഷേ ഈ ബീഹാറിൽ സംഭവിച്ചതിൻ്റെ ഒരു തനി ആവർത്തനം തന്നെയായിരിക്കും കേരളത്തിലും ഈ അടുത്ത ഇലക്ഷൻ, നിയമസഭാ ഇലക്ഷൻ സംഭവിക്കാൻ പോകുന്നത്. അവിടെ RJDക്ക് സംഭവിച്ച അതേ ഗതികേട് തന്നെയായിരിക്കും ഈ കേരളത്തിൽ മുസ്ലിം ലീഗിന് സംഭവിക്കുക എന്നുള്ളത് വളരെ സ്പഷ്ടമായിട്ടുള്ള, വളരെ വസ്തുനിഷ്ഠമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനൊന്നും യാതൊരു തർക്കവുമില്ല. കാരണം കോൺഗ്രസിന്റെ നിലപാട് മാറ്റിയില്ല എങ്കിൽ ഒരുപക്ഷെ ഈ കോൺഗ്രസിന്റെ ബീഹാറിൽ സംഭവിച്ച, കാരണം ഈ ലോക്കൽ ബോഡി ഇലക്ഷനെ സംബന്ധിച്ച് മുസ്ലിം ലീഗ് ഒരുപാട് പുതുമുഖ സ്ഥാനാർത്ഥികൾക്ക് അല്ലെങ്കിൽ പുതുമുഖ യുവാക്കൾക്ക് ഉൾപ്പെടെ അവസരങ്ങൾ നൽകിയപ്പോൾ കോൺഗ്രസ് ഇന്ന് കേരളത്തിൽ വളരെ വിരലിലെണ്ണാവുന്ന പുതുമുഖങ്ങൾക്ക് അല്ലെങ്കിൽ യുവാക്കൾക്ക് മാത്രമാണ് അവസരങ്ങൾ നൽകിയിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ പഴയ മുഖങ്ങളും ആ പഴയ മുഖങ്ങളെ മാത്രമാണ് കോൺഗ്രസ് വീണ്ടും വീണ്ടും മത്സരരംഗത്തേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവരുമ്പോൾ അത് തോൽപ്പിക്കുവാൻ കോൺഗ്രസ്സുകാർ തന്നെ മുന്നിലുണ്ടാവും. അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സുകാരെ തോൽപ്പിക്കുന്നത് കോൺഗ്രസ്സുകാരാണ്. അത് എപ്പോഴും കോൺഗ്രസ് ഓർക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ ഈ കോൺഗ്രസിന്റെ മുഖച്ഛായ മാറ്റുവാൻ, അവരുടെ പ്രവർത്തന ശൈലി മാറ്റുവാൻ കോൺഗ്രസ് തയ്യാറല്ല എങ്കിൽ ഒരുപക്ഷെ കോൺഗ്രസ് സംബന്ധിച്ച് കോൺഗ്രസ് ഇല്ലെങ്കിലും ഇവിടെ BJP വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ശക്തമായിട്ട് ഇന്ന് ഇന്ത്യയിലുണ്ട്. തൃണമൂൽ കോൺഗ്രസ്, മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസ്, അവർ UPA സഖ്യകക്ഷി അല്ലെങ്കിൽ പോലും അവർ ശക്തമായിട്ട് BJP വിരുദ്ധ. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഇല്ലെങ്കിലും ഇവിടെ ചെയ്യാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് BJP വിരുദ്ധ നിലപാടെടുക്കുന്ന സ്വീകരിക്കുന്ന പാർട്ടികൾ അതെല്ലാ കാലവും അവർ സ്വീകരിച്ചിട്ടുണ്ട്. അത് ഇനി മുന്നോട്ട് സ്വീകരിക്കും. ഒരുപക്ഷെ കോൺഗ്രസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് BJP ഇത്ര ശക്തമായിട്ട് ഈ ഇന്ത്യയിൽ അല്ലെങ്കിൽ ഈ കേരളത്തിൽ ഉൾപ്പെടെ അല്ലെങ്കിൽ ഇന്ത്യയിലൊക്കെ ഇത്ര ശക്തമായിട്ട് നിലകൊള്ളുന്നത്. കാരണം BJPയെ സംബന്ധിച്ച് കോൺഗ്രസ് എന്നും ഇന്ത്യയിൽ ആവശ്യമാണ്. കാരണം കോൺഗ്രസ് ഉണ്ടെങ്കിലേ BJPക്ക് വളരാൻ പറ്റുള്ളൂ. അതല്ല എങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം അല്ലെങ്കിൽ ഇടതുപക്ഷം എന്ന് പറയുന്ന ഇടതുപക്ഷമൊക്കെ ഇന്ത്യയിൽ സജീവമായിട്ട് വരികയാണെങ്കിൽ ഒരിക്കലും BJP ഒന്നും ഇത്ര ഉയരത്തിലേക്ക് വരികയില്ലായിരുന്നു. അതിനൊക്കെ ആവശ്യമില്ലാത്ത എല്ലാ കാലവും കോൺഗ്രസ് തന്നെ ഭരിക്കും എന്ന സ്വപ്നം കണ്ട ഈ ഇന്ത്യയുടെ മുൻകാല പ്രധാനമന്ത്രിമാരൊക്കെ ചെയ്തു വെച്ചതിൻ്റെ പരിണിത ഫലങ്ങളാണ് ഇന്ന് കോൺഗ്രസ് പ്രവർത്തകരും അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന് വിശ്വസിക്കുന്ന ആളുകളും ഒക്കെ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു തലമുറ മാറ്റത്തിന് ഏറെ സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ഇത്. കാരണം കോൺഗ്രസ് ഒരിക്കലും ക്ഷേമകരമായിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങളും അവരുടെ വികസന കാര്യങ്ങളുമാണ് ബീഹാറിൽ പറഞ്ഞ് വോട്ട് പിടിച്ചത്. 2099 മുതൽ 2004 വരെ NDAയുടെ ഭരണകാലത്തിന് ശേഷം 2004 രാജ്യവ്യാപകമായിട്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ യന്ത്രം കൊണ്ടുവരികയും അതിലൂടെ വോട്ട് രേഖപ്പെടുത്തുകയും ആദ്യമായിട്ട് അധികാരത്തിൽ വന്നത് 2004 മുതൽ 2009 വരെ മൻമോഹൻ സിംഗ് സർക്കാരിന്റെ ഒന്നാം UPA സർക്കാരിന്റെ കാലം അത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വോട്ടെണ്ണുകയും അതിൽ ബാലറ്റിൽ അധികാരത്തിൽ വരികയും ചെയ്ത സർക്കാരാണ് ഒന്നാം UPA സർക്കാർ. രണ്ടാം UPA സർക്കാരും അതുപോലെ തന്നെ 2009 മുതൽ 2014 വരെ രണ്ടാം UPA സർക്കാരും അധികാരത്തിൽ വന്നത് ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ ബലത്തിലാണ്. അന്നൊന്നുമില്ലാത്ത ആരോപണം ഇപ്പോൾ എങ്ങനെയാണ് ഉണ്ടായത് എന്നും കൂടി നമ്മൾ പരിശോധിക്കുക. അതോടൊപ്പം തന്നെ 2014 കേരളത്തിൽ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടതാണ്, അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുടെ എല്ലാ പടങ്ങളും എല്ലാ അവിടുത്തെ വികസന പ്രവർത്തനങ്ങളുടെ ചിത്രങ്ങൾ മലയാളത്തിലെ പ്രമുഖ പത്രങ്ങളിൽ ഉൾപ്പെടെ ഫ്രണ്ട് പേജിൽ ഉൾപ്പെടെ ഒന്നാം പേജിൽ ഉൾപ്പെടെ അടിച്ചു വരികയും ദേശീയ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരികയും അങ്ങനെയാണ് 2014 നരേന്ദ്രമോദി ആദ്യമായിട്ട് പ്രധാനമന്ത്രിയാകുന്നത്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് അന്നും ഇന്നും ഏറ്റവും വലിയ ഒരു പോരായ്മ സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാത്ത കോൺഗ്രസിന്റെ പ്രവർത്തകരാണ്. അല്ലെങ്കിൽ കോൺഗ്രസിന് വേണ്ടി സജീവമായിട്ട് ഇടപഴകുവാൻ ഒരു നേതാക്കൾക്കോ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ മോഹിച്ച് അത് നിൽക്കുന്ന ഒരു നേതാക്കളും തയ്യാറില്ല. അതിന്റെ പരിണിത ഫലം കൂടിയാണ്. കാരണം പണ്ടത്തെ പോലെ ചുവരെഴുത്തല്ല രാഷ്ട്രീയം എന്ന് ഇന്നും കോൺഗ്രസിന് മനസ്സിലായിട്ടില്ല. അതാണ് ഏറ്റവും വലിയൊരു പരാജയം. കാരണം കോൺഗ്രസിന് വേണ്ടി സൈബർ ഇടങ്ങളിൽ പോരാടി കഴിഞ്ഞാൽ അവൻ കാരണം അതിൽ നിന്നും യാതൊരു നേട്ടവും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമാണ് ഈ കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളിൽ സജീവമായിട്ട് നിൽക്കുന്നുള്ളൂ. ബാക്കിയുള്ളവരൊന്നും അതിന് മെനക്കെടുന്നില്ല. അതേസമയം ഇടതുപക്ഷത്തിന്റെ ആയിക്കോട്ടെ, BJPയുടെ ആയിക്കോട്ടെ, അവരെല്ലാം വളരെ സജീവമായിട്ട് തന്നെയാണ് ഈ സൈബർ ഇടങ്ങളിൽ. കാരണം ഇത് രണ്ടും കേഡർ സ്വഭാവമുള്ളൊരു പാർട്ടിയാണ്. അതുകൊണ്ട് താഴേക്കിടയിലുള്ള ഒരു പാർട്ടിയെ, താഴേക്കിടയിലുള്ള പ്രവർത്തകരൊക്കെ അതിനുവേണ്ടി അശ്രാന്ത പരിശ്രമിച്ച് സൈബർ ഇടങ്ങളിൽ ശക്തമായ സാന്നിധ്യമായി അവർ എപ്പോഴും ഇപ്പോൾ അടുത്ത തന്നെ മൂന്നാമതായി Pinarayi Vijayan 3 ലോഡിംഗ് എന്ന് പറയുന്ന സംഭവമായിട്ട് ശക്തമായിട്ടുള്ള ക്യാമ്പയിനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബീഹാറിലെ ഒരു അവസ്ഥയായിരിക്കും ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എന്ന് വേണം നമുക്ക് കരുതുവാൻ. കാരണം സോഷ്യൽ മീഡിയ വഴി ശക്തമായിട്ടുള്ള പ്രചരണം ഇടതുപക്ഷം ആരംഭിച്ചിരിക്കുന്നു. അതിൻ്റെ ബൈറ്റ്സ്, ദുബായിലെ പ്രോഗ്രാം ഉൾപ്പെടെയുള്ള ബൈറ്റ്സുകൾ ഇടതുപക്ഷം വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നു. അതിനൊന്നും തടയിടുവാൻ കോൺഗ്രസിന്റെ നേതാക്കൾക്കോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രവർത്തകർക്കോ തൽക്കാലം കേരളത്തിൽ കഴിയില്ല. അതുകൊണ്ട് തന്നെ മൂന്നാമതും വളരെ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും പറയാം, മൂന്നാമതും കേരളത്തിൽ അധികാരത്തിൽ വരുന്നത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരായിരിക്കും. കോൺഗ്രസ് ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ, കോൺഗ്രസ് ശക്തമായി പ്രവർത്തിച്ചില്ല എങ്കിൽ ബീഹാറിലെ പോലെ ഒറ്റയക്ക സംഖ്യയിലേക്ക് പോകാൻ കേരളത്തിൽ കോൺഗ്രസ്സുകാരന് മടിയുണ്ടാവില്ല. കാരണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് പോകുകയാണെങ്കിൽ ആകെ അങ്ങോട്ട് ഒലിച്ചു പോകുന്ന ഒരു അവസ്ഥയാണ്. അത് തന്നെയായിരിക്കും ഒരുപക്ഷെ കേരളത്തിലും വരിക. കാരണം ക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരിനെതിരെ പെട്ടെന്നൊരു ജനരോഷം അല്ലെങ്കിൽ പെട്ടെന്നൊരു പ്രതിപക്ഷത്തെ എന്തെങ്കിലും ആരോപണം ഉന്നയിക്കാൻ കിട്ടുക എന്നുള്ളൊരു അവസ്ഥ, അല്ലെങ്കിൽ അവർക്ക് ഭരണപക്ഷത്തിനെതിരെ എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ വളരെ ചുരുക്കമായിരിക്കും. അത് തന്നെയാണ് ഇന്ന് കേരളത്തിലും. കാരണം അടിസ്ഥാന സൗകര്യ വികസനത്തിൽ മറ്റെല്ലാ സർക്കാരുകൾക്കായി ഉപരി ബഹുദൂരം മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്ന സർക്കാരാണ് പിണറായി വിജയൻ സർക്കാർ. ബീഹാറിലെ RJDയുടെ ഗതിയായിരിക്കും കേരളത്തിലെ മുസ്ലിം ലീഗിനും. കാരണം മുസ്ലിം ലീഗ് ഒരുപാട് പുതുമുഖങ്ങൾക്കൊക്കെ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ അവസരങ്ങൾ കൊടുക്കുകയും ഒരുപാട് പുതുമുഖങ്ങളൊക്കെ മത്സരിക്കുമ്പോൾ ചെയ്യുമ്പോൾ തന്നെ അവരുടെ വലിയേട്ടൻ എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് തങ്ങൾ ഇപ്പോഴും പരാജയമാണെന്ന് സമ്മതിക്കാൻ ഒന്നുമില്ലെങ്കിൽ തന്നെയും ഞങ്ങളിപ്പോൾ പരാജയമാണെന്ന് സമ്മതിക്കാൻ കോൺഗ്രസ് തയ്യാറല്ല. അത് തന്നെയാണ് ഇപ്പോൾ അതുകൊണ്ടാണ് RJDയുടെ ഗതി മുസ്ലിം ലീഗിന് വരികയും എല്ലാ കാലവും പ്രതിപക്ഷത്തിരിക്കേണ്ട ഒരു ഗതികേടിലേക്ക് ഇവിടുത്തെ UDF പോവുകയും ചെയ്യുക എന്നുള്ളത് വളരെ നഗ്നമായൊരു സത്യമാണ്. അതിന് ഏതാനും മാസങ്ങൾ കൂടി കഴിയുമ്പോൾ ഈ പറയുന്ന ഞങ്ങൾ ഈ പറയുന്ന ഈ ബൈറ്റ്സ് അത് 100% അന്നും ഇത് ഇവിടെ തന്നെ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. അന്നും ഇതിന് കൃത്യമായ പ്രതികരണങ്ങൾ നൽകുവാൻ നിങ്ങൾ തയ്യാറാകണം. വേറൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. കൂടുതൽ വാർത്തകൾക്കായി www.politicalinews എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതോടൊപ്പം ഞങ്ങളുടെ YouTube channel political I news എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. I news എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത ദിവസം വേറൊരു എഡിറ്റേഴ്സ് പോയിന്റിൽ വേറൊരു വാർത്തയുമായിട്ട് ഞങ്ങൾ വരും. അതുവരെ നന്ദി, നമസ്കാരം.